Hello friends, four P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ തോട്ടിയിലൊക്കെ കത്തി കെട്ടല്ലോ, അപ്പോൾ അത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ തോട്ടിയിൽ ഈ കത്തിയാണ് കെട്ടുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം റോപ്പ് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുക അതിൻ്റെ അറ്റം. എന്നിട്ട് നമ്മൾ കത്തി തോട്ടിയിൽ സെറ്റാക്കി വെച്ചിട്ട് ഇതേപോലെ സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ റോപ്പ് നമ്മൾ മടക്കി വെച്ച റോപ്പ് ഇതേപോലെ ഇങ്ങനെ വെക്കുക ഈ ഭാഗം. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് അടിയിക്ക് ചുറ്റി വരണം, റോൾ ചെയ്താണ്ട്. അപ്പോൾ അതേപോലെ കയറിൻ്റെ വലിയ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഇങ്ങനെ അടിയിക്ക് ചുറ്റി വരാം. അപ്പോൾ നല്ല ടൈറ്റാക്കി ചുറ്റുക, ആ കെട്ടുകൾ നല്ല രീതിയിൽ അടുത്ത് വരുന്ന രീതിയിൽ ടൈറ്റാക്കി ചുറ്റുക. അപ്പോൾ ഈ കെട്ടിൻ്റെ പേര് വൈപ്പിംഗ് എന്നാണ്. നമ്മൾ ഈ രീതി വേറെ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. നമ്മൾ പിന്നെ മുക്കുവന്മാരൊക്കെ യൂസ് ചെയ്യുന്ന കെട്ട് ഒരു കെട്ടാണിത്. ഇതേപോലെ നല്ല അടുപ്പിച്ച് ചുറ്റുക. ചുറ്റി ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ ചുറ്റി ലാസ്റ്റ് വരുന്ന എൻഡ് ഭാഗം, ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ആ ഫസ്റ്റത്തെ ആ കയറിൻ്റെ ഭാഗം ഒന്ന് വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. വലിച്ചാൽ ഈ കെട്ട് നല്ല ടൈറ്റ് ഉണ്ടാവും. മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളെന്ത് വലിച്ചാലും ഈ കെട്ട് അഴിഞ്ഞു പോവില്ല. തോട്ടിയൊക്കെ കെട്ടാൻ, തോട്ടിയിൽ കത്തി കെട്ടാൻ നല്ലൊരു മാർഗ്ഗമാണിത്. നമുക്ക് ആ ബാക്കിയുള്ള കയറിൻ്റെ ഭാഗം ജസ്റ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.